ഉത്തർപ്രദേശിൽ പതിനഞ്ച് ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ മാതാവ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ചതായി ആരോപണം. കുഞ്ഞിൻ്റെ കരച്ചിൽ കാരണം തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് കുഞ്ഞിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഡോർ അടച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് നഗരത്തിലാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. പ്രസവാനന്തരം യുവതി ചില മാനസികാസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് കുഞ്ഞിൻ്റെ ചെറിയ കരച്ചിൽ കേട്ടതിനെ തുടർന്ന് മുത്തശ്ശി നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിനെ ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തത്. കുഞ്ഞിനെ ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ കുഞ്ഞിൻ്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തു. മൊറാദാബാദിലെ കരുള എന്ന സ്ഥലത്ത് താമസിക്കുന്ന യുവതി രണ്ടാഴ്ച മുൻപാണ് ഒരു ആൺകുഞ്ഞിനെ ജന്മം നൽകിയത്. പ്രസവത്തിന് പിന്നാലെ യുവതി അസ്വാഭാവികമായി പെരുമാറിയിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. വിചിത്രമായ ഇവരുടെ പെരുമാറ്റം കണ്ടിട്ട് തുടക്കത്തിൽ ഈ സ്ത്രീക്ക് എന്തോ ദുരാത്മാവിൻ്റെ ഉപദ്രവമാണെന്നാണ് കുടുംബത്തിലെ അംഗങ്ങൾ കരുതിയത്. അവർ ഈ സ്ത്രീയെ ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ മന്ത്രവാദി നടത്തിയ പ്രയോഗങ്ങളൊന്നും ഫലിച്ചില്ല. കുഞ്ഞിൻ്റെ അമ്മയുടെ അവസ്ഥക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. പിന്നീട് ഇവരെ ഒരു മനോരോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. പ്രസവാനന്തരം ഉണ്ടാകുന്ന പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്ന ഗുരുതരവും അപൂർവവുമായ ഒരു മാനസിക രോഗമാണ് ഈ സ്ത്രീക്കുള്ളതെന്ന് ആ ഡോക്ടറാണ് കണ്ടെത്തിയത്. ഇല്ലാത്ത കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുക, മിഥ്യാധാരണകൾ, ആശയക്കുഴപ്പം തുടങ്ങിയ മാനസിക ലക്ഷണങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ രോഗത്തിൻ്റെ പ്രത്യേകതയെന്നും ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ഈ രോഗാവസ്ഥയിലുള്ള രോഗി കുഞ്ഞിനെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്തപക്ഷം അവർ സ്വയം ആക്രമിച്ച് പരിക്കേൽപ്പിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമാണ്. ഈ സ്ത്രീ ഇപ്പോൾ മനോരോഗ വിദഗ്ധൻ്റെ ചികിത്സയിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല ഇത്തരം ഒരു രോഗാവസ്ഥ. ഒരു അമ്മ ആകുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. സ്വന്തം ശരീരത്തിൽ ജീവൻ്റെ തുടിപ്പ് ആദ്യം അറിയുന്നത് മുതൽ സ്ത്രീകൾ അമ്മയാകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. ഒൻപത് മാസം വയറ്റിൽ ചുമന്ന കുഞ്ഞിനെ പ്രസവിച്ചു കഴിയുമ്പോൾ പലപ്പോഴും ചില അമ്മമാർക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാതൃത്വം ആസ്വദിക്കാൻ കഴിയാതെ വരാറുമുണ്ട്. പലപ്പോഴും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ അമ്മമാരിൽ ഈ വിഭ്രാന്തികൾ ഉണ്ടാകുന്നു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നത് വെറും തോന്നലാണെന്ന് പോലും ഈ അമ്മമാരോട് പലരും പറയാറുണ്ട്. അറിവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് പോലും പലപ്പോഴും ഈ അവസ്ഥയെ അംഗീകരിക്കാൻ കഴിയാതെ പോകാറുണ്ട്. പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നത് പ്രസവാനന്തര വിഷാദത്തിൻ്റെ അങ്ങേയറ്റം കഠിനമായ ഒരു വെർഷനാണ്. പ്രസവശേഷം ആയിരം പേരിൽ ഒരാൾക്ക് മാത്രമേ ഈ രോഗം ബാധിക്കുകയുള്ളൂ. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ എന്നിവയ്ക്ക് പുറമെ അമിതമായ ദേഷ്യം, അകാരണമായ സംശയങ്ങൾ, ഹാലൂസിനേഷൻ, മിഥ്യാധാരണകൾ എന്നിവയും കാണാറുണ്ട്. ഉദാഹരണമായി ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുകയോ കാഴ്ചകൾ കാണുകയോ ചെയ്യുക. നവജാത ശിശു തൻ്റേതല്ല, അത് ചെകുത്താൻ്റെ കുഞ്ഞാണ്, കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു തുടങ്ങിയ അടിസ്ഥാനമില്ലാത്ത ആശങ്കകളും സംശയങ്ങളും ഈ അവസ്ഥയിൽ സാധാരണമാണ്.
കുഞ്ഞിനെയും എടുത്ത് യുവതി കിണറ്റിൽ ചാടി മരിച്ചു, യുവതി കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു തുടങ്ങിയ വാർത്തകൾക്ക് പുറകിൽ പ്രസവാനന്തര വിഷാദരോഗത്തിൻ്റെ സാന്നിധ്യം തള്ളിക്കളയാൻ കഴിയില്ല. പലരും പറയുന്നൊരു കാര്യമുണ്ട്, പഴയ കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അന്നൊക്കെ സ്ത്രീകൾ ഒരു കുഴപ്പവുമില്ലാതെ നിരവധി തവണ പ്രസവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ. പണ്ടത്തെ കാലത്തെ ശാരീരികമായ അസുഖങ്ങൾ വരെ കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ പിന്നെ സങ്കീർണമായ ഇത്തരം മാനസിക അവസ്ഥ എങ്ങനെയാണ് അക്കാലത്ത് കണ്ടെത്തുന്നത്? അന്നും ആത്മഹത്യകളും നവജാത ശിശുക്കളുടെ മരണവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ബാധയോ മറ്റോ കൂടിയതാണെന്നും പണ്ടുള്ള ആളുകൾ വിശ്വസിച്ചിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അക്രമത്തിൽ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ശാസ്ത്രീയമായ ചികിത്സ തേടുക എന്നതാണ് ഏറ്റവും നല്ല പരിഹാരം. ഇപ്പോൾ നടന്ന ഈ സംഭവം തന്നെ നോക്കുക. ഉത്തർപ്രദേശിലായിരുന്നിട്ട് കൂടി അവർ കൃത്യമായി ഒരു മനോരോഗ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ആദ്യം മന്ത്രവാദിയെ കണ്ടെങ്കിലും പിന്നീട് അവർ നേരായ മാർഗത്തിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു.